ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari Machan. Pachakkari Machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മച്ചാനെ, പോഷകസമ്പന്നവും അതുപോലെ തന്നെ ആയുർവേദ ഗുണവുമുള്ള ഏറ്റവും നല്ലൊരു പച്ചക്കറി വിളയാണ് നമ്മുടെ പാവയ്ക്ക എന്ന് പറയുന്നത്, അതായത് കൈപ്പയ്ക്ക. പലയിടത്തും പല പേരിലൊക്കെ അറിയപ്പെടുമെങ്കിലും ഇത് നമുക്ക് നല്ലതുപോലെ കൃഷി ചെയ്യാനും നല്ല വിളവെടുക്കുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് സാധാ വീടുകളിൽ ചെയ്യുന്നത് ഗ്രോ ബാഗിലും അതുപോലെ തന്നെ സിമൻറ്റ് ചാക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കാണിക്കുന്ന വീഡിയോ എൻ്റെ വയലിൽ ഹാർവസ്റ്റിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന പാവൽ ചെടിയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുപാട് മച്ചാന്മാരെനിക്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗിൽ എങ്ങനെ പാവൽ കൃഷി ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് പാവൽ കൃഷി ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനുള്ള കീടരോഗ ബാധകളൊക്കെ എങ്ങനെ നമുക്ക് ചെറുക്കാം, അതുപോലെ ചെടി എങ്ങനെയാണ് നടേണ്ടത്, അതിന് വിത്ത് എങ്ങനെ നടാം, അതിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങൾ എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് പ്രീതി എന്ന ഇനത്തിൽപ്പെട്ട വിത്താണ്. എനിക്ക് ഈ വിത്ത് കിട്ടിയത് സദാനന്ദപുരം, അതായത് കൊട്ടാരക്കര സദാനന്ദപുരത്ത് വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്നുമാണ് ഞാൻ ഈ വിത്ത് വാങ്ങിയത്. പ്രധാനമായും ഞാൻ ഈ വിത്ത് തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ വാട്ടരോഗം എന്നിവയൊക്കെ ചെറുക്കും. മൊസൈക്ക് രോഗമെന്ന് പറയുന്ന ആ രോഗമൊന്നും ഉണ്ടാവുന്നില്ല. എനിക്കിതുവരെ വന്നിട്ടില്ല. ഈ ഒരു ഇനത്തിൽപ്പെട്ട പാവൽ നട്ടതിന് ശേഷം അതിൽ എനിക്ക് മൊസൈക്ക് രോഗമൊന്നും വന്നിട്ടില്ല. മാത്രവുമല്ല നല്ല വിളവും എനിക്ക് ഈ ചെടിയിൽ നിന്ന് കിട്ടി. അതുപോലെ തന്നെ നമ്മൾ പാവൽ കൃഷി ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് നവംബർ ഡിസംബർ മാസം, ജനുവരി മാർച്ച്, അതുപോലെ തന്നെ മെയ് ആഗസ്റ്റ് എന്നീ മാസങ്ങളിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഈ മെയ് ആഗസ്റ്റ് മാസങ്ങളിൽ കൃഷി ചെയ്താലുള്ളൊരു പ്രധാനപ്പെട്ട ദോഷമെന്ന് പറഞ്ഞാൽ ഈ പൂകൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഈ മഴയുള്ള സമയമാണ്. അതുപോലെ തന്നെ കീടരോഗബാധയും കൂടുതൽ കാണുന്ന സമയമാണ് മെയ് ആഗസ്റ്റ്. അപ്പോൾ നമുക്ക് പാവൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഡിസംബറും അതുപോലെ തന്നെ ജനുവരി മാർച്ച് മാസങ്ങളുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സൈസ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും വലിയ സൈസായിട്ടുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് സിമൻറ്റ് ചാക്കോ പ്ലാസ്റ്റിക് ചാക്കുകളിലോ ഒക്കെ കൃഷി ചെയ്യാം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ പാവൽ ചെടിക്ക് ഏറ്റവും കൂടുതലായിട്ട് വേര് അടിയിലേക്കാണ് പോകുന്നത്. അതായത് നല്ല ആഴത്തിൽ തന്നെ വേരോടുന്ന ഒരു ചെടിയാണ് നമ്മളെ പാവൽ. അതുകൊണ്ടാണ് ഒത്തിരി ഹൈറ്റുള്ള ഗ്രോ ബാഗും ഇല്ല എന്നുണ്ടെങ്കിൽ സിമൻറ്റ് ചാക്കോ മറ്റ് പ്ലാസ്റ്റിക് ചാക്കുകളോ ഡ്രമ്മുകളോ എടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ നട്ടാൽ മാത്രമേ നമുക്ക് നല്ല വിളവും ധാരാളം കായും കിട്ടൂ. അതുപോലെ തന്നെ നമ്മളെ ചെറിയ ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു വിത്ത് മാത്രമേ നമുക്ക് നടാൻ പറ്റൂ, അതേ നടാവൂ. വലിയ ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്ക് രണ്ട് വിത്ത് വരെ നടാം. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മണ്ണ് എപ്പോഴും ട്രീറ്റ് ചെയ്ത് തന്നെ ഇത് പാവൽ കൃഷിക്കായാലും ഏത് കൃഷിക്കായാലും നമ്മൾ എടുക്കണം. അതായത് പച്ചക്കറി കൃഷിയുടെ ഹാർവെസ്റ്റിംഗ് സമയമെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസമായിരിക്കും. ഇതിനകം വെച്ച് തന്നെ നമുക്കതിൻ്റെ വിളവ് കിട്ടും. ആ നമ്മൾ അത്രയും കിടന്ന് കഷ്ടപ്പെട്ട് പാടുപെട്ട് വേല ചെയ്താൽ അവസാനം കാ ചെടി വലുതായി പന്തലിൽ കയറി കാ പിടിക്കുന്ന സമയത്തായിരിക്കും കായ്ഫലം തീരെ ഇല്ലാതെ വരുന്നതും മറ്റ് രോഗങ്ങൾ വന്ന് ചെടി നശിച്ചു പോകുന്നതും. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് പ്രധാനമായും ഞാൻ ഈ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് വേണം നടാനെന്ന്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് നാൽപ്പത് ഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോ വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെറിയ നനവും കൊടുത്തിട്ടിരുന്ന് അതിൽ തടം പിടിച്ച് വേണം നമ്മൾ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെ മിക്സ് ചെയ്ത് വിത്തുകൾ കുത്താൻ. ഈ വിത്തുകൾ ഇങ്ങനെ നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ പൊടിച്ച് വരുന്ന ചെടികൾക്ക് നല്ല ആരോഗ്യത്തോടുകൂടി നല്ല പുഷ്ടിയോടെ വളർന്നു വരാൻ സാധിക്കും. പാവൽ ചെടിയുടെ വിത്തുകൾ എന്ന് പറഞ്ഞാൽ പൊതുവേ പുറന്തോട് നല്ല കട്ടിയുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഈ വിത്തുകളെ വയ്ക്കണം. അതിനുശേഷം ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്കതിലേക്ക് ഈ വിത്തുകളെ കുതിർത്തെടുത്ത വിത്തുകളെ ഒരു രണ്ട് മണിക്കൂർ ഈ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം. എന്നിട്ട് വേണം നമ്മളെ ഗ്രോ ബാഗിലേക്ക് ഈ വിത്തുകളെ കുത്താവൂ. അതുപോലെ തന്നെ നമ്മൾ വിത്തുകൾ കുത്താൻ വേണ്ടി പോട്ടി മിക്സിൽ അടിവളമായിട്ട് ചേർത്തിരിക്കുന്നത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ അങ്ങനെയുള്ള ജൈവവളങ്ങളോ ആണെങ്കിൽ നമ്മൾ ഈ സൂഡോമോണസ് ലായനിയിൽ വിത്തുകൾ ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഈ കൃഷി ചെയ്തപ്പോൾ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്താണ് വിത്തുകൾ കുത്തി നട്ടത്. ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ആനക്കാര്യമൊന്നുമില്ല. പറയുമ്പോൾ വലിയ കാര്യമെന്നൊക്കെ തോന്നും. ഒരു നൂറ് കിലോ ചാണകപ്പൊടി, സാധാരണ നമ്മൾ ഒരു ചാക്കിലാണ് ചാണകപ്പൊടി എടുക്കുന്നത്. ഒരു അമ്പത് കിലോയുടെ ചാക്കാണെങ്കിൽ അര കിലോ ട്രൈക്കോഡർമ ഈ കൃഷി ഫാമുകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ബയോലാബ്, വിത്തുൽപാദന കേന്ദ്രം എന്നിവിടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ട്രൈക്കോഡർമയുടെ സമ്പുഷ്ടീകരിക്കാത്ത പൊടി വാങ്ങിക്കാൻ കിട്ടും. ഇത് നേരത്തെ പറഞ്ഞതുപോലെ അമ്പത് കിലോ ചാണകപ്പൊടിയാണെങ്കിൽ അതിൽ ഒരു അര കിലോ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളെ ചാണകപ്പൊടിയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു ചെറിയ നനവിൽ, അമ്പത് ശതമാനം നനവിൽ പതിനഞ്ച് ദിവസം വെച്ചേക്കണം. ഓരോ അഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ അതിൽ ചെറിയ നനവ് കൊടുത്ത് ഒന്നും കൂടി ഒന്നും കൂടി ഇളത്തു ഇളക്കി കൊടുക്കുക. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി. ഇതാണ് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കേണ്ടത്. ഇതുപോലെ നമ്മൾ വിത്ത് കുത്തിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് ദിവസവും കൂട് മൂപ്പുള്ള നല്ല മൂപ്പുള്ള വിത്തുകളാണെങ്കിൽ ഒരു പത്ത് ദിവസത്തിനകം വെച്ച് മുള വരും. അപ്പോൾ നമ്മൾ വിത്ത് കുത്തുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. മുള വന്ന് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ആദ്യത്തെ വളപ്രയോഗം ചെയ്തു കൊടുക്കാം. ഇനി തൈ മുളച്ച് ഒരു പത്തറുപത് ദിവസത്തിനകം വെച്ച് തന്നെ പൂവിട്ട് തുടങ്ങും. പൂ പൂവിട്ട് തുടങ്ങിയ ആദ്യത്തെ പൂവ് എന്ന് പറയുന്നതെല്ലാം ആൺപൂവായിരിക്കും. അത് കഴിഞ്ഞായിരിക്കും പെൺപൂക്കൾ വരുന്നത്. ഈ പെൺപൂക്കൾ വരുന്ന സമയത്ത് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് നമ്മുടെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ചെടിക്ക് ധാരാളം പൂവിടുവാനും അതുപോലെ തന്നെ പൂക്കൾ പൊഴിഞ്ഞു പോകാതെ കായായി മാറുവാനും സാധിക്കും. ഈ പെൺപൂക്കൾ വന്നു കഴിഞ്ഞാൽ അത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനകം വെച്ച് കായായി മാറും. കായായി കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ദിവസത്തിനകം വെച്ച് നമുക്ക് വിളവെടുത്തുകൊണ്ടേയിരിക്കാം. അതുപോലെ തന്നെ പ്രധാനമായും ചെയ്യേണ്ടത്, നമ്മൾ പാവൽ വളർന്ന് ഒരു അഞ്ചോ ആറോ ഇല പ്രായമാകുമ്പോൾ, അതായത് വള്ളി വീശി കയറിപ്പോകുന്ന സമയത്ത് അതിൻ്റെ തലഭാഗം ഒന്ന് നുള്ളി കൊടുക്കണം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പന്തലിൽ കയറുന്നത് വരെ അതിൻ്റെ മെയിൻ വള്ളികളിൽ നിന്ന് ശിഖരങ്ങൾ പൊട്ടാൻ അനുവദിക്കരുത്. ധാരാളം ശിഖരങ്ങൾ ചുവട് ഭാഗത്തൊക്കെ വരും, അതിനെയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. ഇനി ചെടി പന്തലിൽ കയറിയാലും ഈ മെയിൻ സ്റ്റമ്പിലുണ്ടാവുന്ന ചെറിയ ചെറിയ ശിഖരങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ പാവലിൻ്റെ മെയിൻ സ്റ്റമ്പിന് ആരോഗ്യമില്ലാതെ വരും. അപ്പോൾ നമ്മളെ ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ ധാരാളം കായ്കളും പൂവുകളും ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ മെയിൻ സ്റ്റമ്പുകളിൽ വരുന്ന ചെറിയ ചെറിയ ശിഖരങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. അടുത്തതായി നമുക്ക് പാവലിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് നോക്കാം. വളപ്രയോഗത്തിൽ ആദ്യം നമ്മൾ അടിസ്ഥാന വളമായിട്ട് കൊടുത്ത്, അതായത് അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് അടിസ്ഥാന വളമായിട്ട്, അതായത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണുമായിട്ട് മിക്സ് ചെയ്താണല്ലോ നടുന്നത്. അപ്പോൾ നടുന്ന സമയത്ത് നമ്മൾ നല്ലതുപോലെ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് സെറ്റായിരിക്കുന്ന മണ്ണിലേക്ക് ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടവും കോഴിവളവും ഒക്കെ ചേർത്താണല്ലോ നടുന്നത്. അത് കഴിഞ്ഞ് പന്തലിൽ കയറി കഴിഞ്ഞാൽ ധാരാളം ശിഖരങ്ങൾ പൊട്ടിയാൽ മാത്രമേ പന്തലിൽ പടരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നൈട്രജൻ ധാരാളം അടങ്ങിയ വളങ്ങൾ കൊടുക്കണം.
അതിനായി നമുക്ക് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോടൊപ്പം കരിയില കമ്പോസ്റ്റ്, അതുപോലെ തന്നെ എല്ലുപൊടി, അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം ഇവയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടിയുടെ തടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വിത്ത് കുത്തി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആദ്യത്തെ വളപ്രയോഗം ഈ രീതിയിൽ ചെയ്തു കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ചെടി പന്തലിൽ കയറി പൂവിട്ട് തുടങ്ങിയാലാണ് രണ്ടാമത്തെ വളം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും മിക്സ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കരിയില കമ്പോസ്റ്റ് ഇല്ലാത്തവർക്ക് നമുക്ക് ചാരം കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അടുപ്പിൽ നിന്നും എടുക്കുന്ന അതേ പടുതിയിൽ ചാരം കൊണ്ടുവന്ന് ചെടിക്ക് ഇട്ട് കൊടുത്താൽ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. അത് ഗുണത്തേക്കാളേറെ ദോഷമാണ്. അതുകൊണ്ട് ഞാൻ കമ്പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ചാരം കമ്പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. കാണാത്ത മച്ചാന്മാർക്ക് അത് കാണാം. അപ്പോൾ ഈ രീതിയിൽ മിക്സ് ചെയ്ത് നമ്മൾ തടത്തിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കണം. അതായത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ വളപ്രയോഗം ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ മേൽമണ്ണും മുകളിലേക്ക് ഇട്ട് കൊടുക്കണം വളമിട്ടതിന് ശേഷം. ഇനി ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും നമ്മളെ ചാരം കമ്പോസ്റ്റും ഇല്ലാത്തവർക്ക് നമുക്ക് എസ് ഒ പി, അതായത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്, ഇതും നമുക്കൊരു പത്ത് ഗ്രാം ചെടിക്കിട്ട് കൊടുക്കാം. കാരണമെന്ന് പറഞ്ഞാൽ ഈ ചെടി പൂവിട്ട് കഴിഞ്ഞാൽ ചെടിക്ക് കൊടുക്കേണ്ടത് പൊട്ടാഷ് പ്രാധാന്യമുള്ള വളങ്ങളാണ്. എസ് ഒ പി അഥവാ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്, ഇത് നമുക്ക് വില കൂടുതലാണ്. ഒരു കിലോയ്ക്ക് ഏതാണ്ട് നൂറ് നൂറ്റി മുപ്പത് രൂപയൊക്കെ വിലയുണ്ട്. ജൈവ കർഷകർക്കായിട്ടുള്ള ഒരു പൊട്ടാഷ് വളമാണിത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളെ ചെടിയുടെ വളപ്രയോഗ രീതി. ഇനി ഗോമൂത്രമുണ്ടെങ്കിൽ ഒരു ലിറ്റർ ഗോമൂത്രം എടുത്ത ശേഷം അതിലേക്ക് പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ചെടിയുടെ ചുവട്ടിലും അതുപോലെ തന്നെ ഇലകളിലേക്കും തണ്ടുകളിലേക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ പാവലിൽ നിന്നുള്ള നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിക്കുന്ന സ്ലറിയൊക്കെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ധാരാളം ശാഖകൾ വരാനും ധാരാളം കായ്കൾ നമുക്ക് കിട്ടാനും സഹായിക്കും. മറ്റ് കൃഷികളെ പോലെയല്ല പാവൽ. പാവലിൽ ധാരാളം കാകൾ വരുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും വള്ളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടി വീശിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയുമാണ്. മറ്റ് ചെടികൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പൂവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുണ്ണാക്ക് വെള്ളമൊന്നും അധികമായിട്ട് പുളിപ്പിച്ച് കൊടുക്കാറില്ല. ഈ പാവൽ ചെടിക്ക് നമുക്ക് ചെറിയ രീതിയിൽ കൊടുത്തുകൊണ്ടേയിരുന്നാൽ നമുക്ക് ധാരാളം കാകൾ കിട്ടും. അതുപോലെ പ്രധാനമായും കണ്ടുവരുന്നതാണ് കായീച്ചയുടെ ശല്യം, അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന പ്രാണിയുടെ ശല്യങ്ങൾ. ഇതിനെ ചെറുക്കാനായിട്ട് നമുക്ക് കവറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതിന് പെൺപൂക്കൾ കായായി വരുമ്പോൾ തന്നെ നമുക്ക് കവറിട്ട് പൊതിഞ്ഞ് അതിനെ സുരക്ഷിതമായിട്ട് നിർത്താം. അതുപോലെ തന്നെ പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ സൂഡോമോണസ് ലായനി ഇലകളിലേക്കും തണ്ടുകളിലേക്കുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ചെടിക്ക് വരുന്ന ഫംഗസ് രോഗങ്ങളെയൊക്കെ ചെറുക്കാനുള്ള സാധ്യത കൂടുതലാണ്. പതിനഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ പത്ത് ശതമാനം വീര്യത്തിൽ വേപ്പെണ്ണ എമർഷൻ കൊടുത്തു കഴിഞ്ഞാൽ കീടരോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് നിലയ്ക്ക് നിർത്താൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പാവൽ കൃഷി ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതെങ്കിൽ നല്ലതുപോലെ നമുക്ക് മച്ചാന്മാരെ വിജയിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ മച്ചാൻ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതുപോലെ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ pachakkari Machan എന്ന ഫേസ്ബുക്ക് പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഒരു നല്ല വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. ഈ വീഡിയോ കണ്ട എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.